നമ്മളൊക്കെ ഓതിപ്പോയ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ അർളുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം അല്ലേ, ആ സ്വർഗത്തിലേക്കും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്കും സാരിഉ, നിങ്ങൾ കുതിച്ചു ചെല്ലുക, അഥവാ അമാന്തിക്കാതെ ഒരു സമയം നഷ്ടപ്പെടുത്താതെ വേഗതയിൽ നിങ്ങൾ കുതിക്കുക എന്ന് റബ്ബ് സുബ്ഹാനഹു തആല പറഞ്ഞ ആ വാക്ക്, ആ ആയത്ത് പല ആവർത്തി പല ഇമാമുകാർ ഇമാമുകൾ പാരായണം ചെയ്തതും നമ്മൾ പാരായണം ചെയ്തതും മനപ്പാഠമാക്കി വെച്ചതുമായ ആയത്തുകളിലൊന്നാണ്. അതിങ്ങനെ വായിച്ചു പോയപ്പോൾ ഒരു സംഭവം തോന്നിയത്, താബികളുടെ കൂട്ടത്തിൽ ഏറെ പ്രസിദ്ധനാണ്, അതായത് ആദ്യകാല ഏറ്റവും വലിയ ആദ്യക്കാരായ താബികൾ, കിബാറു താബികൾപ്പെട്ട ആളാണ് അബ്ദുറഹ്മാൻ ഇബ്നു അശീല അസ്സനാബിഹി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് നബി സല്ല ബൈനി വബൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖംസു ലയാലിൻ, ഞാനും നബിയും തമ്മിൽ അഞ്ച് രാവുകളുടെ മാത്രം വിദൂരതയാണ് കൈവന്നതെന്ന. അത് നബിനെ കണ്ടുമുട്ട സ്വഹാബിയാവാൻ, അത് നബിനെ കണ്ടുമുട്ടിയ സ്വഹാബിയാണ്, മുസ്ലിമായിരിക്കെ അല്ലെ, മൻ അദ്റക നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെ, മൻ ലഖിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ മുസ്ലിം സുമ്മ മാത അലൈഹി അല്ലെ, ഇന്ന് മുസ്ലിമായി മരണപ്പെട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വഹാബിയാണ്. പക്ഷേ അഞ്ച് രാവുകളുടെ വിദൂരത, യമനിൽ നിന്ന് അദ്ദേഹം ഹിജ്റ വന്നു മദീനയിലേക്ക്. പക്ഷേ ജുഹ്ഫയിൽ കുറച്ച് മദീനയുടെയും മക്കയുടെയും ഇടയിലുള്ള ജുഹ്ഫ, നമ്മൾ മീഖാത്തിനെ പറ്റി പറയാറുണ്ടല്ലോ, ജുഹ്ഫയിൽ അദ്ദേഹം ചെലവഴിച്ചു എന്ന്. ജുഹ്ഫയിലെത്തിയിരിക്കെ അദ്ദേഹത്തിന് മദീനത്തിൽ നിന്ന് വിവരം കിട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ മറവ് ചെയ്തിട്ടാണ് ഇത് അഞ്ച് ദിവസം മുന്നേ മറവ് ചെയ്തിട്ടാണ് ഞങ്ങൾ കടന്നു വരുന്നതെന്ന് അവർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന സങ്കടം, നബിയെ കണ്ടുമുട്ടാനല്ല, നബിനെ കണ്ടുമുട്ടിയാൽ അയാൾ സ്വഹാബിയാണ്, പക്ഷേ അഞ്ചു ദിവസങ്ങളുടെ വിദൂരത. പ്രിയപ്പെട്ടവരെ, ഒന്ന് കുതിച്ചു ചെല്ലാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുമ്പോൾ, ഒരു വേഗത നമ്മൾ കാണിക്കുമ്പോൾ, പക്ഷേ ആ വേഗത കാണിക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് സ്വർഗമെങ്ങാനും നഷ്ടപ്പെട്ടാലോ, ഒരു സമയവും നഷ്ടപ്പെടുത്തരുത്. അതാണ് റബ്ബ് പറയും, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, നിങ്ങളുടെ റബ്ബിൻ്റെ മഗ്ഫിറത്തിനും സ്വർഗത്തിനും വേണ്ടി നിങ്ങൾ കുതിക്കുക. ഒരു സമയവും നാളെ ആവട്ടെ, ഇനി കുറച്ച് ദിവസം കഴിയട്ടെ, റെഡിയാവാം എന്നുള്ള തീരുമാനങ്ങളെ മാറ്റിവെക്കുക, കുതിക്കുക. അള്ളാഹു കുതികികളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ അലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.